Vijay സേതുപതിക്ക് മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയോടും ലാലേട്ടനോടും പറഞ്ഞറിയിക്കാനാവാത്ത ഇഷ്ടവും ആരാധനയുമാണ്. നേരത്തെ തന്നെ വിവിധയിടങ്ങളിൽ ഇവരോടുള്ള ആരാധന തുറന്നു പറഞ്ഞിട്ടുള്ള വിജയ് സേതുപതി ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തി. തന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരേയൊരു ഓട്ടോഗ്രാഫ് ഒരു മലയാള നടന്റേതാണെന്നും അത് പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെതാണെന്നുമായിരുന്നു വിജയ് സേതുപതി പറഞ്ഞത്. mohanlal സാറിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒരിക്കൽ മുംബൈയിൽ ഞാൻ താമസിച്ച ഹോട്ടലിൽ അദ്ദേഹവും ഉണ്ടെന്നറിഞ്ഞപ്പോൾ അനുമതി വാങ്ങി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അന്നെന്നോട് സ്നേഹത്തോടെ പെരുമാറുകയും ഓട്ടോഗ്രാഫ് എഴുതി തരികയും ചെയ്തു. എന്റെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ ആ ഓട്ടോഗ്രാഫ് ഇന്നും ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചിരിക്കുന്ന ഒരേ ഒരു ഓട്ടോഗ്രാഫ് അത് mohanlal സാറിൻ്റെതാണ്, വിജയ് സേതുപതി പറഞ്ഞു. മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammoottyയെക്കുറിച്ചും താരം മനസ്സ് തുറന്നു. മമ്മൂക്കയ്ക്ക് യാതൊരു ഈഗോയും ഇല്ലെന്നായിരുന്നു താരം ചൂണ്ടിക്കാട്ടിയത്. അതിന് ഒരു ഉദാഹരണവും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു മലയാള സിനിമയിൽ mammootty വിജയ് സേതുപതിയുടെ ഹിറ്റ് സിനിമയായ വിക്രം വേദയിലെ ഒരു കഥൈ സൊല്ലട്ടുമ എന്ന പ്രശസ്തമായ ഡയലോഗ് പറഞ്ഞിരുന്നു. ഇതാണത്രേ താരത്തെ സ്വാധീനിച്ചത്. mammootty സാർ വിക്രം വേദയിലെ എന്നെ പോലെ സംസാരിച്ചില്ലേ, അതൊരു വലിയ ഭാഗ്യമല്ലേ. ഞാനതിന്റെ ക്ലിപ്പുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം എത്ര വലിയൊരു നടനാണ്. ഞാൻ ഇന്നലെ വന്നൊരാളും. അദ്ദേഹം അത് യാതൊരു തരത്തിലുള്ള ഈഗോയും കൂടാതെ ചെയ്യുക എന്നത് തന്നെ വലിയ കാര്യമല്ലേ, വിജയ് സേതുപതി പറയുന്നു. വളരെയധികം ഓപ്പണായ നടനാണ് വിജയ് സേതുപതി. എത്രയേറെ ഉയരത്തിലെത്തിയോ അത്രയേറെ വിനയം ഇദ്ദേഹത്തിന് മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെയാവാം അദ്ദേഹത്തിന്റെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ കുതിക്കുന്നത്.